അറബ് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക ബേസുകളുമായിട്ടുള്ള കരാർ വ്യവസ്ഥ ഭാവിയിൽ പുതുക്കണ്ടെന്ന് ചില അറേബ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നലെ അവസാനിച്ച ഖത്തറിലെ ഖത്തർ യൂറോപ്യൻ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ ചില കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ പുറത്തു വന്നതാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം, പൂർണ്ണ തോതിൽ അമേരിക്കയെ വിശ്വസിക്കുന്നതിൽ നിന്ന് പിന്നോക്കം പോകണമെന്നും പ്രതിസന്ധി ഘട്ടത്തിലോ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലോ അമേരിക്ക അറബ് രാജ്യങ്ങൾക്കൊപ്പം നിൽക്കില്ലെന്ന് ഏറെക്കുറെ ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ടുള്ള കരാർ വ്യവസ്ഥകൾ, അത് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന അറേബ്യൻ അമേരിക്കൻ എയർബേസുമായി ബന്ധപ്പെട്ടതും സായുധ സംവിധാനവുമായി ബന്ധപ്പെട്ട എല്ലാ കരാർ വ്യവസ്ഥയും കരാർ വ്യവസ്ഥ അവസാനിക്കുന്ന തീയതിക്ക് ശേഷം പുതുക്കേണ്ടതില്ല എന്നുള്ളതാണ്. എന്നാൽ ചില രാജ്യങ്ങൾ നീണ്ട വർഷത്തേക്കാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് എന്നതിനാൽ അതേക്കുറിച്ച് ഏത് തരത്തിൽ തീരുമാനമെടുക്കും എന്നത് പിന്നീട് ആലോചിക്കാം എന്നും ഇതിനോടനുബന്ധിച്ച് തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഔദ്യോഗിക പ്രഖ്യാപനമായി ഏതെങ്കിലും അറബ് രാജ്യത്തിൻ്റെ പ്രതിനിധികൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഇത്തരം ചില നീക്കുപോക്കുകൾ നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള പ്രാദേശിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജനകീയപരമായി നോക്കുമ്പോൾ രാജ്യത്തിൻ്റെ അകത്തുള്ള ജനങ്ങൾക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിനോട് താല്പര്യമില്ലെന്നും അമേരിക്കയും ഇസ്രായേലിനെയും ഒരേ രീതിയിൽ തന്നെയാണ് കാണുന്നത് എന്നതിനാൽ അവരുടെ നിസ്സഹകരണം പരിഗണിക്കേണ്ടത് തന്നെയാണ് എന്നൊരഭിപ്രായം ഉയർന്നു വന്നിരിക്കുകയാണ്. ഭരണകൂടവും ഭരണ സംവിധാനവും ഒരു ഭാഗത്തും ജനങ്ങൾ മറ്റൊരു ഭാഗത്തും നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് യഥാർത്ഥത്തിൽ അറേബ്യൻ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഭൂഷണമല്ല. ഏകോപനത്തോടു കൂടി മുന്നേറേണ്ട ഒരു സാഹചര്യത്തിലും കാലത്തിലുമാണ് ഇപ്പോൾ ലോകം നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെയും രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിലും അമേരിക്കൻ ഇസ്രായേൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നൂറ് ശതമാനം ഇസ്രായേലിനെയും അമേരിക്കയും, അതിൽ പ്രത്യേകിച്ച് അമേരിക്കയെ അമേരിക്കയുമായിട്ടാണ് കരാർ വ്യവസ്ഥയും ബന്ധങ്ങളുള്ളത്. വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞിട്ടും അത് പരിഗണിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ. തങ്ങളെ ഒരിക്കലും ഒറ്റുകൊടുക്കില്ലെന്നും തങ്ങളുമായിട്ട് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ വിശ്വസിച്ചു പോയി. ഇതാണ് ചതിക്കപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമായിട്ട് പറയുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ സങ്കീർണമാണെന്നും ഈ അവസ്ഥാസ്ഥിതികളിൽ മാറ്റങ്ങൾ വരുത്തുക എളുപ്പമല്ലെന്നും ഏതൊക്കെ തരത്തിൽ അമേരിക്കയെ ബഹിഷ്കരിക്കാൻ സാധിക്കുമോ ആ മേഖലയിലെല്ലാം ബഹിഷ്കരണം ഉണ്ടാവണമെന്നുള്ള അഭിപ്രായം പുറത്തു വന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഖത്തർ സന്ദർശനത്തോടനുബന്ധിച്ച് വിമാനം സമ്മാനം നൽകിയതിന് ശേഷമാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഖത്തറിനടക്കമുള്ള രാജ്യങ്ങളെ ഞെട്ടിപ്പിച്ചത്. വളരെ സൗഹൃദവും വലിയ തരത്തിലുള്ള ബന്ധവും നിലനിൽക്കുന്നതിനിടയിൽ ഒരു ചതി പോലെയാണ് ഈ സംഭവം നടന്നത്. ഇത് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാമായിരുന്നു. പക്ഷേ അമേരിക്ക മൗനം സമ്മതം നൽകിയതാണ്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യങ്ങളും ഒരവസ്ഥകളും ഇനി ഭാവിയിൽ ഉണ്ടാവില്ലെന്ന് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ ഒരു താൽക്കാലികമായിരിക്കുന്ന ഒരു മാപ്പ് പറച്ചിൽ മാത്രമാണ്. അതല്ലാതെ സ്ഥിരമായ രീതിയിൽ അവർക്ക് കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളുണ്ട്. അതിനപ്പുറം ഒരിക്കലും അവർ നീങ്ങില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ മാറ്റി കളയാനൊന്നും പറ്റില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അറേബ്യൻ ഗൂഢാലോചനയുടെ ഭാഗമായി റഷ്യയും ചൈനയും പൂർണ്ണമായ രീതിയിൽ തന്നെ അംഗീകരിക്കുക എന്നുള്ളത് പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. ലോകത്തിലെ വൻ ശക്തികളായിരിക്കുന്ന രാജ്യങ്ങൾക്ക് രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ ഭാവിയിൽ അതിൻ്റേതായിരിക്കുന്ന ഭവിഷ്യത്തുകളും പ്രയാസങ്ങളും യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. സാമ്പത്തികമായിരിക്കുന്ന സഹായ കാര്യങ്ങൾ നിർത്തിവെക്കണം എന്ന അഭിപ്രായം അതിനിടയിൽ ഉയർന്നു വന്നിരിക്കുന്നു. വൻതോതിൽ ആണ് സാമ്പത്തിക നിക്ഷേപങ്ങൾ ഇസ്രായേൽ രാജ്യത്തും ഈ അമേരിക്കൻ രാജ്യത്തും അറബ് രാജ്യങ്ങൾ നടത്താറുള്ളത്. അവരുദ്ദേശിക്കുന്നതിനേക്കാൾ ഇരട്ടിയാണ് എന്നൊക്കെയാണ് അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഈ സാമ്പത്തിക സഹായം കൊണ്ട് ആ രാജ്യത്തെ സമൃദ്ധമാക്കാൻ വേണ്ടി വലിയ തരത്തിൽ സഹായിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ബാങ്കുകളിൽ പോലും അറബ് രാജ്യങ്ങളുടെ പണമുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, ചില ബാങ്കുകൾ നിലനിൽക്കുന്നത് പോലും അറേബ്യൻ ഡെപ്പോസിറ്റ് കൊണ്ടാണ്. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ചില ഡെപ്പോസിറ്റുകൾക്കൊന്നും അവർ ഇൻട്രസ്റ്റ് പലിശ വാങ്ങാറില്ല. പലിശ വാങ്ങാതിരിക്കുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങളുണ്ട്. അതിൻ്റെ കാര്യം ലഭ്യമാകുന്ന പണം ദശകോടികളുടെ പലിശ ഓരോരോ വർഷം കുന്നുകൂടുമ്പോൾ ഈ പലിശ അറബ് രാജ്യങ്ങൾ വാങ്ങാതിരിക്കുമ്പോൾ അതെന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു എന്നതുപോലും അറബികൾ അന്വേഷിക്കാറില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സാമ്പത്തികമായും സൈനികപരമായും വലിയ ശക്തി പ്രാപിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിലൊന്ന് അറബ് രാജ്യങ്ങളുടെ സമ്പത്താണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വിഷയങ്ങളെല്ലാം പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ല. അതിനൊരു പക്ഷേ വർഷങ്ങളെടുക്കും, ഒരു പക്ഷേ പതിറ്റാണ്ടുകളെടുക്കും. പക്ഷേ അതിൻ്റെ ശ്രമങ്ങൾ ആരംഭിക്കണം എന്നുള്ളതാണ്.
ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ പ്രതിനിധി പറഞ്ഞു എന്ന് പറയപ്പെടുന്നു ഇങ്ങനെയാണ്: തങ്ങൾക്ക് ആ കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാവുകയും ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തരത്തിലും ഇസ്രായേലിനെ സഹായിക്കില്ലെന്ന് കർക്കശമായിരിക്കുന്ന നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങളുമായി സഹകരിക്കണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ തങ്ങളോട് പറഞ്ഞിട്ട് തങ്ങളത് നിരസിക്കുകയാണ് ചെയ്തത്. യാതൊരു തരത്തിലും അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന കൃത്യമായിരിക്കുന്ന നിലപാട് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ എടു എടുക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, അതോട് അനു അനു അനുബന്ധിച്ച് തന്നെ ഹൂത്തി വിമതരുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുഖാമുഖം ഏറ്റുമുട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കരുത് എന്നുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അത് പറയാനുള്ള കാര്യം, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവർക്ക് മുമ്പിൽ നിങ്ങൾക്കുണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് സൗദി അറേബ്യ യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് നൽകിയിരുന്നു. പിന്നീട് വല്ലാതെ വൈകാതെ ഇത് യാഥാർത്ഥ്യമാണ് എന്നവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ സൗദി അറേബ്യ പറഞ്ഞ സമാനമായിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് വന്നത്. പിന്നെ യമനുമായിട്ട് മധ്യസ്ഥ ചർച്ച ഉണ്ടാവുകയാണ്. അതിൽ ഒമാനാണ് മധ്യസ്ഥ വഹിച്ചത്. അങ്ങനെ താൽക്കാലികമായ രീതിയിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സൗദി അറേബ്യയുടെ നിലപാടുകൾ കൃത്യമായിരുന്നു എന്നുള്ളതും ഒരു തരത്തിലും ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ തങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് അമേരിക്കക്കെതിരെ യഥാർത്ഥത്തിൽ ഞങ്ങൾ സംവിധാനം ചെയ്തത്. അത് അമേരിക്കക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാരണം സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ചെങ്കടലിൻ്റെ അതിർത്തി പങ്കിടുന്നവർ തങ്ങളുമായിട്ട് നിസ്സഹകരിച്ചു എന്ന് പറയുമ്പോൾ അത് തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് അമേരിക്കയുടെ പ്രതിനിധി തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ ഏത് രീതിയിൽ നോക്കുക നോക്കുന്ന സമയത്തും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും മുറിവേറ്റിരിക്കുന്ന അറബ് രാജ്യങ്ങളെയാണ്. അത് സാമ്പത്തിക രംഗത്താണെങ്കിലും സമാധാന രംഗത്താണെങ്കിലും ജനകീയ വിഷയത്തിലൊക്കെ ഈ ഒരു പ്രശ്നം നിയലിച്ച് കാണുന്നു. ഇതിനിടയിൽ തന്നെ ചില അറബ് രാജ്യങ്ങൾ ജനങ്ങളോട് അഭിപ്രായം തേടുന്ന ഒരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നൽകിയിരുന്നു. അതിൽ എന്താണ് ഭാവിയിൽ രാജ്യത്തിൻ്റെ നിലപാട്, എന്ത് നിലപാട് സ്വീകരിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്വതന്ത്രമായ രീതിയിൽ അഭിപ്രായം രാജ്യത്തിലെ പൗരന്മാർക്ക് പറയാം എന്നുള്ളതായിരുന്നു ഇതിൽ പ്രധാനമായിരിക്കുന്ന.